രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അമ്പലപ്പുഴയിൽ സിനിമാ സ്റ്റൈൽ തിരക്കഥയൊരുക്കി നടത്തിയ ഒരു കൊലപാതകം, അമ്പലപ്പുഴ വിജയലക്ഷ്മി കൊലപാതകം. ഈ കൊലപാതകവും അതിൻ്റെ ആസൂത്രണവും പോലീസ് നടത്തിയ ബുദ്ധിപരമായ നീക്കങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. It's me Arun, welcome to Arun talks. നാൽപ്പത്തിയെട്ട് വയസ്സുള്ള വിജയലക്ഷ്മി ഭർത്താവിൽ നിന്നും രണ്ട് മക്കളിൽ നിന്നുമകന്ന് കൊല്ലത്ത് ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഇവിടെ നിന്നും അഴീക്കൽ ഹാർബറിലേക്ക് പോയി അവിടെ മത്സ്യം വിറ്റിട്ടാണ് ഇവരുടെ ഉപജീവന മാർഗ്ഗം അവർ നടത്തിയിരുന്നത്. ഇതേ ഹാർബറിൽ തന്നെ, അതായത് അഴീക്കൽ ഹാർബറിൽ തന്നെ ബോട്ടിൽ പണിയെടുക്കുന്ന ഒരാളായിരുന്നു ജയചന്ദ്രൻ എന്ന അൻപത്തിമൂന്ന് വയസ്സുള്ള ജയചന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ജയചന്ദ്രൻ്റെ വീട്ടിൽ ഭാര്യയും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുമാണുള്ളത്. അപ്പോൾ ഇവർ തമ്മിൽ ഒരു രണ്ട് വർഷക്കാലമായിട്ട് വിജയലക്ഷ്മിയും ജയചന്ദ്രനും തമ്മിൽ ഒരു ചെറിയ അടുപ്പം ഉണ്ടായിരുന്നു. ഇത് ജയചന്ദ്രൻ്റെ വീട്ടിൽ അറിയുകയും പല ദിവസങ്ങളിലും വീട്ടിൽ ഭാര്യയും ജയചന്ദ്രനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുകയും ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് പല ദിവസങ്ങളിലും ജയചന്ദ്രൻ്റെ ഭാര്യ സ്വന്തം വീട്ടിലേക്ക് മാറി നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ സ്വന്തം വീട്ടിലെ ഈ വിഷയങ്ങളൊന്നും വിജയലക്ഷ്മിയുടെയും ജയചന്ദ്രൻ്റെയും ബന്ധത്തിലൊരു വിള്ളലുണ്ടാക്കിയില്ല. അവർ അവരുടെ ബന്ധം നിർബാധം മുമ്പോട്ട് തുടർന്ന് പോവുകയാണ് ചെയ്തത്. പലപ്പോഴും വിജയലക്ഷ്മിക്ക് പല സാമ്പത്തിക സഹായങ്ങളും ജയചന്ദ്രൻ നൽകുകയും ചെയ്യു ചെയ്യുന്നത് പതിവായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് ഇവർക്കിടയിൽ ചില അസ്വാരസ്യങ്ങൾ രൂപപ്പെടുകയുണ്ടായി. അതിൽ പ്രധാനമായിട്ടും രണ്ട് പ്രശ്നങ്ങളാണ് ഇവരുണ്ടായത്. ഒന്നെന്ന് പറയുന്നത്, ഈ അടുത്ത കാലത്ത് വിജയലക്ഷ്മിക്ക് ഒരു പുതിയ ആൺ സുഹൃത്തുണ്ടാകുകയും ആ ആൺ സുഹൃത്തിനോട് പല സമയങ്ങളിലും അസമയങ്ങളിൽ പോലും ഫോണിൽ സംസാരമുണ്ടാ സംസാരിക്കുകയും ചെയ്തത് ജയചന്ദ്രൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ജയചന്ദ്രൻ ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തു. തന്നെ ഒഴിവാക്കുന്നതായിട്ട് ജയചന്ദ്രന് തോന്നിയത് കൊണ്ട് തന്നെ ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഒരു ദിവസം ജയചന്ദ്രൻ വിജയലക്ഷ്മിയുടെ വീട്ടിലേക്ക് രാത്രി പോകുന്ന സമയത്ത് നാട്ടുകാർ വഴിയിൽ തടയുകയും ജയചന്ദ്രൻ്റെ ഭാര്യയെയും മകനെയും വിളിച്ച് ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തു. അപ്പോൾ ഇത് വലിയൊരു അപമാനമായിട്ട് ജയചന്ദ്രന് തോന്നുകയും ഈ തന്നെ അപമാനിക്കാനായിട്ട് കൂട്ടുനിന്നതിൽ വിജയലക്ഷ്മിയും ഉണ്ടായിരുന്നുവെന്നും തന്നെ ഒഴിവാക്കാനായിട്ട് നാട്ടുകാരെ കൊണ്ട് മനഃപൂർവ്വം വിജയലക്ഷ്മിയുടെ അനുവാദത്തോടു കൂടി സമ്മതത്തോടു കൂടി നാട്ടുകാർ തടഞ്ഞതാണെന്ന് വിചാരിക്കുകയും ഇതിൽ വിജയലക്ഷ്മി ഇനി മറ്റൊരു ആൺസുഹൃത്തുണ്ടായത് കൊണ്ട് തന്നെ ഒഴിവാക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനി വിജയലക്ഷ്മി ജീവിച്ചിരിക്കണ്ട എന്ന് വിചാരിക്കുകയും വിജയലക്ഷ്മിയെ വധിക്കാനായിട്ടുള്ള കൊല്ലാനായിട്ടുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ആ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാർ, അതായത് ഒരു എവിഡൻസ് ഇല്ലാതെ ആ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി പല ക്രൈം ത്രില്ലർ സിനിമകളും കാണുകയും അങ്ങനെയുള്ള ഇടക്കാലത്തിറങ്ങിയ സിനിമകൾ കണ്ട് ആ കഥ ആ സിനിമകളുടെ കഥയിൽ നിന്നും വളരെ നല്ലൊരു വ്യക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കുകയും ആ പ്ലാനിലൂടെ വിജയലക്ഷ്മിയെ കൊല്ലാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ആറ് അന്നത്തെ ദിവസം ജയചന്ദ്രൻ്റെ വീട്ടിൽ ഭാര്യയും മകനും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് മാറുന്നതോ അല്ലെങ്കിൽ മനഃപൂർവ്വം ഒഴിവാക്കിയതോ, എന്തായാലും അന്ന് ജയചന്ദ്രൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഇതാണ് തൻ്റെ പറ്റിയ അവസരമെന്ന് മനസ്സിലാക്കിയ ജയചന്ദ്രൻ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മിയെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് ചെയ്തത്. അങ്ങനെ രാത്രിയോടുകൂടി വിജയലക്ഷ്മി ബസ്സിൽ അമ്പലപ്പുഴയിലേക്ക് എത്തുകയും അവിടെ നിന്ന് വിജയലക്ഷ്മിയെയും കൂട്ടിക്കൊണ്ട് ഒരു ഓട്ടോയിൽ ജയചന്ദ്രൻ വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ വീട്ടിലെത്തിയതിനു ശേഷം, അപ്പോഴേക്ക് സമയം രാത്രിയായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയതിനു ശേഷം അവർ സംസാരിച്ചിരിക്കുകയും വെളുപ്പിന് അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. വെളുപ്പിന്, അതായത് പിറ്റേന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഏഴാം തീയതി വെളുപ്പിന് ഒരു മണിയോട് കൂടി തന്നെ ഇവർ തമ്മിൽ, അല്ലെങ്കിൽ ഒരു മണിക്ക് മുൻപ് തന്നെ ഇവർ തമ്മിൽ ഈ ഒരു പുതിയൊരു ആൺ സുഹൃത്തിനെ കുറിച്ചുള്ളൊരു സംസാരം ഉണ്ടാവുകയും വാക്ക് തർക്കം ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വിജയലക്ഷ്മിയെ കട്ടിലേക്ക് തള്ളിയിടുകയും തൻ്റെ കയ്യിൽ നേരത്തെ സൂക്ഷിച്ചിരുന്ന വെട്ടുകത്തി കൊണ്ട് കഴുത്തിൽ ഒന്നിലേറെ തവണ വെട്ടുകയും ചെയ്യുന്നു. മാത്രമല്ല, മരണം ഉറപ്പിക്കാനായിട്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന കട്ടിംഗ് പ്ലെയർ കൊണ്ട് വിജയലക്ഷ്മിയുടെ കഴുത്തിന് പിന്നിലായി ഒരുപാട് പ്രാവശ്യം ആഞ്ഞടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിജയലക്ഷ്മി ആ സമയത്ത് തന്നെ മരണപ്പെടുകയും ചെയ്യുന്നു. വിജയലക്ഷ്മിയുടെ ശരീരത്തിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കുകയും വിജയലക്ഷ്മിയുടെ വസ്ത്രങ്ങൾ വീട്ടിനടുത്ത് പണി നടക്കുന്ന മറ്റൊരു വീട്ടിൻ്റെ, വീട്ടിന് ചേർന്ന് തന്നെ പണി നടക്കുന്ന മറ്റൊരു വീട്ടിൻ്റെ ശൗചാലയത്തിൽ കൊണ്ടുപോയി കത്തിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു കയറ് വിജയലക്ഷ്മിയുടെ ശരീരത്തിൽ കെട്ടുകയും ആ മൃതദേഹം വലിച്ചു കൊണ്ടുപോയി പണി നടക്കുന്ന തലേ ദിവസം വീട്ടിനടുത്ത് തലേ ദിവസം ഒരു തറക്കല്ലിട്ട വീട് കെട്ടാനായി തറക്കല്ലിട്ട വീടിൻ്റെ ഒരു വശത്തായിട്ട് കൊണ്ടുപോയി ഒരു മീറ്റർ ആഴത്തിൽ കുഴിയെടുത്ത് കുഴിച്ചിടുകയും ചെയ്യുന്നു. ഇതാണ് അന്ന് ചെയ്തത്. അതായത് ഒരു പുതിയ വീട് കെട്ടുന്നത് കൊണ്ട് തന്നെ മണ്ണിളകി കിടന്നുള്ള സംശയം തോന്നില്ല എന്നുള്ള വിശ്വാസത്തിൽ അവിടെ പോയി ഒരു ഒരു മീറ്റർ ആഴത്തിൽ കുഴിയെടുക്കുകയും ഒരു കയറിൽ കെട്ടി മൃതദേഹത്തിനെ അവിടെ കൊണ്ടുപോയി ഈ ഇതിലേക്കായി കുഴിയിലേക്ക് മറവ് ചെയ്യുകയും ചെയ്യുന്നു. അതായത് പുതുതായിട്ട് ഒരു തറക്കല്ലിട്ട വീടിന് സമീപം അവിടെ കൊണ്ടുപോയി കുഴിച്ചിടുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ഒരു സിനിമയെ റിലേറ്റ് ചെയ്തുകൊണ്ടാണ് പോലീസും പറയുന്നത്. സിനിമ കണ്ട് അതിൽ നിന്നും ഇനി ഇത് പിടിക്കാൻ കഴിയില്ല, അന്വേഷണ സംഘത്തിന് പിടിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ഐഡിയോളജി ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിലും വിജയലക്ഷ്മിയുടെ വീട്ടിൽ അന്ന് വൈകുന്നേരത്താണ് വിജയലക്ഷ്മി, നമുക്കറിയാം ആറാം തീയതി വൈകുന്നേരത്താണ് വിജയലക്ഷ്മി ജയചന്ദ്രൻ്റെ വീട്ടിലേക്ക് അമ്പലപ്പുഴയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് രാത്രി വീട്ടിലെ ലൈറ്റുകളൊക്കെ ഓണാക്കി, സന്ധ്യയ്ക്കാണ് പോകുന്നത്, ലൈറ്റൊക്കെ ഓണാക്കിയിട്ടായിരിക്കണം വിജയലക്ഷ്മി അവിടെ നിന്ന് പോയത്. അതുകൊണ്ട് തന്നെ നവംബർ ഏഴ് മുതൽ നവംബർ ഒൻപത് വരെ ദിവസങ്ങളിലും ഈ ലൈറ്റ് അണയാതെ എല്ലാ സമയങ്ങളിലും പകൽ സമയങ്ങളിൽ പോലും ഈ ലൈറ്റ് ഓണായി തന്നെ കിടന്നുകൊണ്ട് തന്നെ സമീപവാസികൾക്കും ബന്ധുക്കൾക്കൊക്കെ സംശയമാവുകയും അങ്ങനെ ഈ പുതിയ ആൺ സുഹൃത്തിനെ വിളിച്ചിട്ട് ഇവർ ഈ വിജയലക്ഷ്മിയെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് തിരക്കുകയും ചെയ്തു. എന്നാൽ തനിക്ക് ഒരു അറിവുമില്ല എന്ന് ആ ഒരു പുതിയ ആൺ സുഹൃത്ത് ഇവരോട് പറയുകയും അതിൻ്റെ ഫലമായിട്ട് ഇവർ ആ ഒരു അല്ലെങ്കിൽ തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. എവിടെയാണ് വിജയലക്ഷ്മി എന്ന് അറിയാതുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ഇതേ സമയത്ത് തന്നെ വിജയലക്ഷ്മിയെ കുഴിച്ചിട്ട ആ ഒരു സ്ഥലത്ത് ജയചന്ദ്രൻ ശ്രദ്ധിച്ചപ്പോൾ അവിടെ ആ കുഴി ഉണ്ടാക്കിയ സ്ഥലത്ത് മണ്ണിൽ ഒരു വിള്ളൽ രൂപപ്പെട്ടതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ആ മണ്ണ് ഇങ്ങനെ വിടർന്ന് മാറി പൊട്ടി മാറിയിരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതൊരു സംശയം ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയ ജയചന്ദ്രൻ അവിടേക്ക് മെറ്റിലും മണലും ഒക്കെ കൊണ്ട് അതിൻ്റെ മുകളിലേക്ക് ഇറക്കി ഈ ഒരു വിള്ളൽ അടയ്ക്കുകയും ചെയ്തു. ആർക്കാർക്കും സംശയം തോന്നുന്ന രീതിയിൽ മെറ്റിലും മണലും കൊണ്ട് ആ വീടിൻ്റെ പണിക്കായിട്ട് കൊണ്ടിട്ട രീതിയിൽ കൊണ്ട് അവിടെ ഇറക്കുകയും ചെയ്തു. അപ്പോൾ അതോടുകൂടി ആ ഒരു ഭാഗം മറയുകയും ചെയ്തു. എന്നാൽ പിറ്റേന്ന്, അതായത് ഒൻപതാം തീയതി കഴിഞ്ഞ് നവംബർ പത്താം തീയതി ഹാർബറിലേക്ക് എത്തിയ ജയചന്ദ്രനെ കാത്തിരുന്നത് മറ്റൊരു വാർത്തയായിരുന്നു. വിജയലക്ഷ്മിയെ കാണാനില്ല എന്നുള്ളത് എല്ലാവരും അറിയുകയും ഹാർബറിലുള്ള ഒരു സുഹൃത്ത്, ജയചന്ദ്രൻ്റെ സുഹൃത്ത് ജയചന്ദ്രനോട് വിജയലക്ഷ്മിയെ കാണാനില്ല എന്നുള്ള ഈ വാർത്ത, എല്ലാവരും അറിഞ്ഞ വാർത്ത ജയചന്ദ്രനോട് ഷെയർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അത് പോലീസ് കേസാവും എന്നുള്ളതൊക്കെ ആ സുഹൃത്ത് സൂക്ഷിച്ച് അയാൾ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് തൻ്റെ കയ്യിൽ അന്ന് മരണത്തിന് ശേഷം വിജയലക്ഷ്മിയുടെ ഫോണുള്ളത് ഒരു അപകടമായിട്ട് മാറും എന്ന് ജയചന്ദ്രൻ തിരിച്ചറിയുന്നു. അങ്ങനെ സിനിമയിൽ കണ്ട അടുത്ത അധ്യായത്തിലേക്ക് കടക്കുകയാണ് ജയചന്ദ്രൻ. ജയചന്ദ്രൻ നവംബർ പത്താം തീയതി അവിടെ നിന്നും, അതായത് അമ്പലപ്പുഴയിൽ നിന്നും എറണാകുളത്തേക്ക് ഈ ഫോണുമായി വണ്ടി കയറി. തൻ്റെ ഫോണും ഈ ഫോണും ആ യാത്രകളിൽ സ്വിച്ച് ഓഫ് ചെയ്യാനായിട്ട് ജയചന്ദ്രൻ ശ്രദ്ധിക്കുകയും ചെയ്തു. അതിനുശേഷം അമ്പലപ്പുഴയിൽ നിന്നും എറണാകുളത്തേക്ക് എത്തിയ, Ernakulam K S R T C സ്റ്റാൻഡിലേക്ക് എത്തിയ ജയചന്ദ്രൻ അവിടെ നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന മറ്റൊരു K S R T C ബസ്സിൽ ഈ ഫോൺ, വിജയലക്ഷ്മിയുടെ ഫോൺ ഒളിപ്പിച്ച് വെക്കുകയും ചെയ്യുന്നു, ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം തിരികെ അമ്പലപ്പുഴയിലേക്ക് വരികയും അമ്പലപ്പുഴയിൽ എത്തിയതിനു ശേഷം തൻ്റെ ഫോൺ, അതായത് ജയചന്ദ്രൻ്റെ ഫോൺ സ്വിച്ച് ഓൺ ആക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ജയചന്ദ്രൻ ഈ ഒരു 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 കാര്യങ്ങളും അറിയാത്ത രീതിയിൽ തന്നെ, അറിയാത്ത മട്ടിൽ തന്നെ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഈ ബന്ധുക്കൾ ഈ ഒരു വിജയലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ എടുത്തത് കെ എസ് ആർ കണ്ണൂരുള്ള K S R T C കണ്ടക്ടറായിരുന്നു. ഇതോടുകൂടി സംശയം വർദ്ധിക്കുകയും ഈ ഫോൺ ഇങ്ങനെ കളഞ്ഞു കിട്ടിയതാണ്, ഉടമസ്ഥനില്ലാതെ തനിക്ക് ലഭിച്ചതാണെന്ന് കണ്ടക്ടർ പറഞ്ഞതിൻ്റെ ഫലത്തിൽ വിജയലക്ഷ്മിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ആ വീട്ടുകാർക്ക് മനസ്സിലാകുകയും ചെയ്തു. ഫോൺ കൂടി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയതെന്ന് അറിഞ്ഞതുകൂടി ബന്ധുക്കൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്നിന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. അതായത് വിജയലക്ഷ്മിയെ കാണാനില്ലെന്ന പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും ഹാർബർ കേന്ദ്രമാക്കിക്കൊണ്ട് അന്വേഷണം ഊർജ ഊർജിതമാക്കി. അങ്ങനെ ഹാർബറിലുള്ള ബോട്ടിൽ യാത്രയ്ക്ക് പോകുന്നവരും വിജയലക്ഷ്മിയോടൊപ്പം ജോലി ചെയ്യുന്നവരുമായിട്ട് പലരും സംശയത്തിൻ്റെ കണ്ണിൽപ്പെടുകയും ഒരു ലിസ്റ്റ് ഉണ്ടാക്കുകയും ചെയ്തു. ആ ലിസ്റ്റിൽ ജയചന്ദ്രൻ്റെ പേരും ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരെയും കേന്ദ്രമാക്കിക്കൊണ്ട് അന്വേഷണങ്ങൾ മുറയ്ക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് ജയചന്ദ്രൻ, അവിടെയാണ് ജയചന്ദ്രന് ഒരു അപകടമുണ്ടായത്, ഒരു ശ്രദ്ധക്കുറവുണ്ടായത്. ജയചന്ദ്രൻ്റെ പരിശോധിക്കുന്ന സമയത്ത് ജയചന്ദ്രൻ്റെ പേഴ്സിൽ നിന്നും ജയചന്ദ്രൻ എറണാകുളത്തേക്ക് പോയതും തിരിച്ചു വന്നതായിട്ടുള്ള ടിക്കറ്റ് പോലീസിന് ലഭിക്കുകയുണ്ടായി. അതോടുകൂടി ജയചന്ദ്രനെ കേന്ദ്രമാക്കി തന്നെ ജയചന്ദ്രൻ ഏകദേശം ഈ ഒരു മരണത്തിന് കാരണമായി എന്നുള്ള പ്രതിയാണെന്നുള്ള രീതിയിൽ തന്നെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ജയചന്ദ്രൻ നവംബർ ആറിന് വിജയലക്ഷ്മിയെയും കൂട്ടിക്കൊണ്ട് ഓട്ടോയിൽ അമ്പലപ്പുഴയിൽ നിന്നും തൻ്റെ വീട്ടിലേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കുകയും ചെയ്തു. അതായത് അവസാനമായിട്ട് വിജയലക്ഷ്മിയെ കണ്ടിട്ടുള്ളത് ജയചന്ദ്രനാണ് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. അതോടുകൂടി പോലീസിന് ഏകദേശം പ്രതി ജയചന്ദ്രനാണ് എന്ന് മനസ്സിലാവുകയും നവംബർ പതിനാറിന് ജയചന്ദ്രനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് ചോദ്യം ചെയ്യലിൽ ജയചന്ദ്രൻ എല്ലാം കുറ്റം സമ്മതിക്കുകയും ചെയ്തു. താനാണ് ഇത് ചെയ്തതെന്നുള്ള കുറ്റസമ്മതം ജയചന്ദ്രൻ നടത്തുകയും ചെയ്തു. അങ്ങനെ പ്രതിയെ നവംബർ പത്തൊമ്പതിന് ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ മൃതദേഹം കുഴിച്ചിട്ട സ്ഥലത്ത് നിന്നും മൃതദേഹം ലഭിക്കുകയും ചെയ്തു. അതായത് ജയചന്ദ്രൻ എവിടെയാണ് കുഴിച്ചിട്ടത് അത് കാണിച്ചു കൊടുത്ത സ്ഥലത്ത് നിന്നും മൃതദേഹം ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം ജയചന്ദ്രൻ ഈ കൊലപാതകം നടത്തിയ വീട്ടിൽ, അതായത് ജയചന്ദ്രൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി തെളിവെടുക്കുകയും അവിടെ രക്തക്കറ കാണ കാണപ്പെടുകയും ആ സ്ഥലത്ത് രക്തക്കറ കാണപ്പെടുകയും അതുപോലെ തന്നെ ആയുധങ്ങൾ ലഭിക്കുകയും ചെയ്തു. അതോടുകൂടി ജയചന്ദ്രനാണ് പ്രതി എന്നുള്ള അവസാനത്തെ നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയും ചെയ്തു. അപ്പോൾ അവിടെ ജയചന്ദ്രന് പിഴച്ചത്, മെയിനായിട്ട് പിഴച്ചത് ആ ഒരു സ്ഥലത്തായിരുന്നു. ഒന്ന്, ആ സി സി ടി വി ദൃശ്യം ലഭിച്ചു. രണ്ടാമത്തേത് ഈ പറയുന്ന ടിക്കറ്റ് ലഭിച്ചു എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ കയ്യിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ ടിക്കറ്റ് ലഭിച്ചിട്ടുണ്ടെന്നും എന്തായാലും ഉറപ്പായി. കാര്യം ഫോൺ കിട്ടിയതും കണ്ണൂരിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു തെളിവോടുകൂടി ഉറപ്പിച്ചു. അവിടെ നിന്നും ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ട് ബാക്കി പ്രതിയെ കണ്ടെത്തുകയും ചെയ്തു. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു ലിസ്റ്റ്, പ്രതികളാകാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റ് കണക്കാക്കിയത് വിജയലക്ഷ്മിയുടെ കോളുകൾ പരിശോധിച്ചിട്ടാണ്, കോൾ ലിസ്റ്റ് പരിശോധിച്ചിട്ടാണ്. വിജയലക്ഷ്മി അങ്ങോട്ട് വിളിച്ചിട്ടുള്ളതും ഇങ്ങോട്ട് വിളിച്ചിട്ടുമായിട്ടുള്ള കോൾ ലിസ്റ്റുകൾ പരിശോധിച്ചിട്ടാണ് അന്ന് ആ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയത്. ആ ലിസ്റ്റ് ഒരാളായിരുന്നു ജയചന്ദ്രൻ എന്ന് പറയുന്നത്. ഇനി ഒരു ലാസ്റ്റ് സീൻ തിയറി കൂടി പോലീസ് പറയുന്നുണ്ട്. അതായത് രണ്ടുപേർ തമ്മിൽ അവസാനമായി കണ്ടുമുട്ടുകയും അതിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്താൽ ഈ കൊല്ലപ്പെട്ടതിൻ്റെ ബാധ്യത, കൊല്ലപ്പെട്ട ഇയാളെ മരണത്തിന് കാരണമായിട്ടുള്ള ബാധ്യത ഈ രണ്ടാമത്തെ ആളിലേക്ക് വരും എന്നുള്ളതാണ് ഒരു എവിഡൻസ് ആക്ട് പ്രകാരം പറയുന്നത്. ഇനി ഈ ഒരു സംഭവത്തിന് ദൃക്സാക്ഷി കൂടി ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ പറഞ്ഞ എവിഡൻസ്, അതായത് ലാസ്റ്റ് സീൻ തിയറിക്ക് കൂടുതൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു ദൃക്സാക്ഷി ഇല്ലാത്ത ഒരു കൊലപാതകം നടക്കുന്നു, ആ കൊലപാതകത്തിന് തൊട്ട് മുമ്പ് അവസാനമായി കിട്ടിയ തെളിവ് തെളിവിൽ രണ്ടുപേർ തമ്മിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ പരസ്പരം അടുത്തുണ്ടായിരുന്നു എന്നൊരു തെളിവ് ലഭിക്കുകയും അതിലൊരാൾ മരണപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ മരണപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ ഒരു ഭാരം അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തം വരുന്നത് ഈ പറഞ്ഞ രണ്ടാമത്തെ വ്യക്തിയിലേക്കായിരിക്കും. ഈ ഒരു തിയറി കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ജയചന്ദ്രനെ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും പിടിക്കപ്പെടുകയും ചെയ്ത് എന്നുകൂടി പോലീസ് പറയുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ആ ഒരു സംഭവത്തിൻ്റെ പ്രധാനപ്പെട്ട ഇൻസിഡൻസ് എന്നും പറയുന്നത്.